ഹായ് കുട്ടീസ്, ഇന്ന് ചെറിയൊരു ഫംഗ്ഷൻ വീഡിയോ ആണ്. ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്, അതിന് പോവുകയാണ്. മോനെ പോകുന്ന വഴിക്ക് ട്യൂഷനാക്കണം. അങ്ങനെ ഞങ്ങൾ ചെന്നു. ചെന്ന പാടെ ഞങ്ങളെ പിടിച്ചൊരു ഫോട്ടോ എടുക്കാനൊക്കെ നിർത്തി കേട്ടോ. ഇത് അമ്പലത്തിൽ വെച്ചാണേ. അങ്ങനെ ഫോട്ടോ എടുത്തു. ഇത് ബ്രദറ്, നാത്തൂൻ. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞു. അച്ഛനാണ് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അച്ഛൻ്റെ വക ഫോട്ടോ എടുപ്പ്, വീഡിയോ, അങ്ങനെ എല്ലാവരും മാറി മാറി കറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുക. അമ്മയാണ് ഇപ്പോൾ ഈ എൻ്റെ ഈ ക്യാമറ പ്രവർത്തിപ്പിക്കുന്നത്. അമ്മ എന്തെല്ലാം പണിയെല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. അമ്മ ഓടി നടന്ന് എല്ലാവരെയും വീഡിയോയ്ക്കകത്താക്കി. അങ്ങനെ എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്തു കറങ്ങി തിരിഞ്ഞ് വരുവാണ്. കുറേ കസേരകൾ മാത്രമല്ലേ, എല്ലാവരും വരുന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ അവിടെ ചെന്നായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വല്യച്ഛനും വല്യമ്മച്ചിയൊക്കെ വന്നു. അവരൊക്കെ കുറേ നാളായി കണ്ടിട്ട് അങ്ങനെ അവരുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുക. ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വരണം ഇപ്പം നമ്മുടെ റിലേറ്റീവ്സിനെ ആരെങ്കിലും കാണണമെങ്കിൽ. ആ എന്ത് ചെയ്യാനാ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും സമയമില്ലല്ലോ. എല്ലാവർക്കും ജോലി തിരക്കും കാര്യങ്ങളായിട്ട് എല്ലാവരും പോന്നു. അങ്ങനെ പിന്നെ അച്ഛനുമായിട്ടും പിന്നെ കുറേ നേരം ഇരുന്ന് കറ്റിയൊക്കെ പറഞ്ഞിരുന്നു. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും ഒന്ന് കാണുന്നത്. അങ്ങനെ പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് മാമൻ്റെ പണിയാണ് രണ്ട് പേരെ എടുത്ത് ഒക്കത്ത് വെച്ചേക്കുവാ, രണ്ട് ബാലൻസ് ചെയ്യുന്നതിൻ്റെ കൂട്ട്. അങ്ങനെ എല്ലാം കണ്ടിരുന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ ആദൂനെ, ഇത് ബ്രദറിൻ്റെ മോനാട്ടോ, ഭയങ്കര കുരുത്തക്കേടാ. അവൻ ഓടി ഓടി തളർന്ന് അവനെ പൊക്കിയെടുത്ത് പിന്നെ കളിപ്പിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങി. അങ്ങനെ ആ മോതിരം മാറ്റൽ ചടങ്ങൊക്കെ മംഗളമായിട്ട് കഴിഞ്ഞു കേട്ടോ. അതെല്ലാം അവരങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കഴിഞ്ഞു. പിന്നെ ഫോട്ടോഗ്രാഫർക്ക് വേണ്ടിയിട്ടുള്ള മോതിരം മാറ്റലും വീണ്ടും തുടങ്ങി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ഏറ്റവും വലിയൊരു പണിയുണ്ടല്ലോ, നമ്മൾ മെയിനായിട്ട് സദ്യ. അങ്ങനെ സദ്യാലയത്തിലോട്ട് പോയി അങ്ങനെ ഇരുന്നു. ചോറ് വന്നു, പായസം, പായസമല്ല പരിപ്പ്, പപ്പടം, ഇതെല്ലാം കൂട്ടി കഴിച്ചു കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം പായസവും പപ്പടം പഴം, ഇതെല്ലാം എനിക്ക് ചോറിനേക്കാളും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നത്. അങ്ങനെ കുഴച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നന്നായിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ഡാൻസ് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അവിടെ എല്ലാം നടക്കും. അപ്പോൾ അവിടെ ഒരു ആൽമരം കണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയുടെ കുറേ തയ്ക്കുന്ന കഥകളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുവാണ്. അങ്ങനെ ചെന്നപ്പോൾ ഉണ്ട് നല്ല ഊഞ്ഞാലോട്ടൊരു മൂന്നാല് ഊഞ്ഞാൽ. അങ്ങനെ മാറി തിരിഞ്ഞ് എല്ലാവരും ഊഞ്ഞാലാടും. അമ്മയാണെങ്കിൽ കയറി ഇരുന്ന് ആടാൻ തുടങ്ങി. അങ്ങനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് താട്ടൻ. അച്ഛൻ പിന്നെ നല്ലോണമൊക്കെ രണ്ടുപേരും കൂടെ മാറി തിരിഞ്ഞ് ഊഞ്ഞാലാട്ടി കളിക്കുന്നു. അത് കണ്ടപ്പോൾ അമ്മ റെഡി ഒരു വീഡിയോ എടുക്കടീന്ന്. അങ്ങനെ അമ്മയ്ക്കൊരു വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്ത് അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനും മോനും കൂടെ ആടാൻ തുടങ്ങി. അപ്പം ഇതിന് സ്പീഡ് പോരാ, ഇത്രയും പോരാ സ്പീഡെന്നും പറഞ്ഞ് അവൻ, എന്നാൽ പിന്നെ അങ്ങനെ ആടാൻ മോനെ എന്നും പറഞ്ഞ് ഞാൻ പിടിച്ച് മടിയിരുത്തി. മടിയിരുത്തിയിട്ട് ആടി. അവന് ഈ സ്പീഡൊന്നും പോരാ, ആ പിന്നെ കൊണ്ടൊക്കുന്ന രീതിയിലൊക്കെ ആട്ടിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഡാൻസ് പരിപാടി നോക്കി. ഇങ്ങനെ ഡാൻസും കളിച്ചിരുന്നു വീട്ടിൽ പോകണ്ടേന്നും പറഞ്ഞ് അണ്ണൻ. എന്നാൽ പിന്നെ ഞാനും ശരി പോവാമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങി വഴിയിൽ നിന്ന് നോക്കിയപ്പോൾ മീനൊന്നുമില്ല. മീൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയാലല്ലേ നാളെ എല്ലാവർക്കും ചോറ് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ നിരാശയോടെ വീട്ടിലോട്ട് മടങ്ങി. ഇത്രയേ ഉള്ളൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.